പള്ളിക്കുടത്തിന്റെ പടിവാതിൽ കാണുമ്പോൾ പ്രിയമുള്ളൊരോർമ്മകൾ തഴുകിടുന്നു. പാതി കഴിഞ്ഞൊരു ജീവിതയാത്രയിൽ, പാതി കഴിഞ്ഞൊരു ജീവിതയാത്രയിൽ പിന്നെയും കണ്ടു ഞാൻ ബാല്യകാലം, പിന്നെയും കണ്ടു ഞാൻ ബാല്യകാലം.
ഞങ്ങൾ എൺപത്തൊമ്പത് ബാച്ചാണ്. ഈ ഇതായിരുന്നു ഞങ്ങളുടെ ക്ലാസ്. ഞങ്ങൾ രണ്ടുപേരും പത്ത് സിയിലെ ക്ലാസ്സിലെ കൂട്ടുകാരായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഒരുമിച്ചുണ്ട്.
പത്തൊമ്പത് ബാച്ച് ഞങ്ങൾ അടിമാലി പള്ളിക്കൂടം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് അല്ലാതെ സജീവമായിട്ട് പോകുന്നുണ്ട്.
എൻ്റെ പേര് ജോസ്. ഞാനിവിടെ അടിമാലി ചാറ്റുപാറ താമസിക്കുന്നു.
ആണോ? എൺപത്തൊമ്പത് ബാച്ച്.
ഞാൻ എൺപത്തൊമ്പത് ബാച്ചാണ്. എൻ്റെ പേര് അലിയാർ. ഞാൻ പള്ളിക്കുടം ഗ്രൂപ്പിൽ സജീവ പ്രവർത്തകനാണ്. എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് പോകുന്നുണ്ട്.
ഗിരീഷ് മച്ചുവളാവ് എൺപത്തൊമ്പത് ബാച്ചാണ്.
എൺപത്തൊമ്പത് ബാച്ചാണ്. അടിപൊളിയായിട്ട് ആഘോഷമായിട്ട് രണ്ട് മൂന്ന് റീയൂണിയനൊക്കെ കൂടി അടിച്ചു പൊളിച്ച് വീണ്ടും ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഇവിടെ ഞങ്ങൾക്ക് ഇവിടെ വേറെ ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ സജീവമായിട്ട് പള്ളിക്കുടം ഗ്രൂപ്പ് ഉണ്ട്. ഞങ്ങൾ അടിപൊളിയായിട്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പോകുന്നു.
പള്ളിക്കുടത്തിൻ്റെ പടിവാതിൽ കാണുമ്പോൾ പ്രിയമുള്ളൊരോർമ്മകൾ തഴുകിടുന്നു. പാതി പഴിഞ്ഞൊരു ജീവിതയാത്രയിൽ
ഒരു ആൽബം ഇറക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട അസൈനാരാണ് അതിൻ്റെ
പ്രിയമുള്ള ഓർമ്മകൾ,
പ്രിയമുള്ള ഓർമ്മകൾ എന്ന പേരിലുള്ള ആൽബത്തിൽ
ബിനു പത്ത് സിയിൽ എൺപത്തൊമ്പതിൽ പഠിച്ചതാണ്.
ഞാൻ എൻ്റെ പേര് ഷീന വിജയൻ. ഞാനിപ്പോൾ ഇവിടെ എൺപത്തൊമ്പത് ബാച്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ എസ് എസ് എൽ സി പാസ്സായതാണ്. ഒന്ന് മുതൽ പത്ത് വരെ ഈ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്.
ഇന്ന് അടിമാലി സത്യത്തിൽ ശരിക്കും ഒരു ഉത്സവ പ്രതീതി പോലെയാണ് ഈ എഴുപത്തഞ്ച് വർഷത്തെ ആൾക്കാർ എല്ലാവരും കണ്ടുമുട്ടുമ്പോൾ അവർക്ക് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്.
അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെ. നിങ്ങളിപ്പോൾ വിചാരിക്കും പത്ത് വർഷം ഏഴാം ക്ലാസ് പാസ്സാകും പത്ത് വർഷത്തിൻ്റെ ആവശ്യമുണ്ടോന്ന്. അടിത്തറയിട്ട് പഠിച്ചാൽ ഞാൻ രണ്ടിൽ രണ്ട് വർഷം തോറ്റു, അഞ്ചിലൊരു വർഷം തോറ്റു. അത് കാരണം കൊണ്ട് വിവരം വെള്ളിയാഴ്ച ഉണ്ട് നമുക്ക്. ഈ സ്കൂളിലെ ഓർമ്മകളിൽ പറയുകയാണെങ്കിൽ ഈ നമ്മുടെ ഈ ഒരു തിട്ടില്ലേ, ആ ആ അവിടെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ഹെലികോപ്റ്റർ ഇങ്ങനെ താന്ന് പറന്നു വന്നു. ഞങ്ങൾ രണ്ടിലെ ഞാൻ രണ്ടിലെങ്ങാണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഹെലികോപ്റ്റർ ഇങ്ങനെ താന്ന് പറന്നു വന്നപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് തിക്കും തിരക്കിൻ്റെ ഇടയ്ക്ക് ആ തിട്ടേന്ന് പൊക്കയും കൂടെ താഴേക്ക് അടിക്കും.
പച്ചപ്പനമ്പായിൽ ഇഷ്ടക്കുറുമ്പോടെ ചേർന്നിരിക്കാം, മുത്തുക്കലമാനേ തെറ്റിപ്പിണങ്ങാതെ.
ഓർമ്മച്ചെപ്പിൽ ഇന്ന് നമ്മുടെ അടുത്ത് നിൽക്കുന്നത് സുരേഷാണ്. എൺപത്തൊമ്പത് തൊണ്ണൂറ് ബാച്ചിൽ അടിമാലി സ്കൂളിൽ പഠിച്ചതാണ്. അപ്പോൾ അടിമാലി സ്കൂളിലെ ആ ഓർമ്മകളും അന്നത്തെ രസകരമായ കാഴ്ചകളുമാണ് ഇന്ന് നമ്മുടെ പ്രേക്ഷകരോട് ആ സുരേഷ് ഷെയർ ചെയ്യുന്നത്.
ചോദിച്ചപ്പോൾ പറയാൻ ഓർക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ചുറ്റും കാണുന്ന ഈ സ്കൂളിലെ മരങ്ങൾ, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ മരങ്ങൾ നനച്ച ഒരു ഓർമ്മ, അഗസ്റ്റിൻ സാറ്, നമ്മുടെ ശശികുമാർ സാറ് ഈ സ്കൂളിലെ ഒരു ഭയങ്കര പൂങ്കാവനമാക്കിയിട്ട് നല്ല കലാലയമാക്കി ഒരു പൂങ്കാവനമാക്കി തീർക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ശ്രമിച്ച ശശികുമാർ സാർ ഇപ്പം നമ്മുടെ ഒപ്പം ഇല്ല. പിന്നെ അതിനോടൊപ്പം ഇന്ന് അഗസ്റ്റിൻ സാറ് അഗസ്റ്റിൻ സാറ് ആയിട്ടാണ് നമ്മുടെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനും അതിന് കൂടെ ഞങ്ങൾ നനയ്ക്കാൻ വേണ്ടിയിട്ട് പൂവാളിയൊക്കെ ആയിട്ട് പൂവാളിക്ക് വേണ്ടി വഴക്ക് കൂടിയൊരു സമയമുണ്ടായിരുന്നു. അതൊക്കെ രസകരമായ ഓർമ്മകൾ.
ഓർമ്മച്ചെപ്പ് എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മ എന്തായാലും ഇനിയും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആദ്യം തന്നെ ഞാൻ തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം ബാച്ചിലുള്ള വിദ്യാർത്ഥികളാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങളൊരേ ബാച്ചായിരുന്നു. പിന്നെ ഇനിയും എല്ലാ കൂട്ടുകാർക്കും ഇതുപോലെ ഒരുമിച്ച് കൂടാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ. ഈ കൂട്ടായ്മകളെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ള എല്ലാ സംഘാടകർക്കും എല്ലാ ആശംസകളും നേരുന്നു.
എൻ്റെ പേര് യൂനസ്. ഞാൻ രണ്ടായിരം ബാച്ചിലുള്ള വിദ്യാർത്ഥിയാണ്.
എൻ്റെ പേര് അരുൺ, അടിമാലി നിന്നാണ്. ഞാൻ രണ്ടായിരം ബാച്ചിലുള്ളതാണ്.
Pathumanippookkal ചാരിറ്റബിൾ സൊസൈറ്റിയായി മാറിക്കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തിയെട്ട് ബാച്ചിൻ്റെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് വേണ്ടി ഓർമ്മച്ചെപ്പിൻ്റെ ആ മുഹൂർത്തങ്ങൾ വീണ്ടും പുനഃസൃഷ്ടിക്കപ്പെടുകയാണ് ഈ പ്രോഗ്രാമിലൂടെ. മറക്കാതെ കാണുക, എല്ലാ ശനിയാഴ്ചകളിലും എട്ട് മണിക്ക്.
Pathumanippookkal എൺപത്തേഴ് എൺപത്തെട്ട് ബാച്ചിൻ്റെ ചാനലിനും എൻ്റെ സഹപ്രവർത്തകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അപ്പോൾ പറഞ്ഞ പോലെ പത്ത് മണിപ്പൂക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടുണ്ടാവണം.